ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. റംലാസ് കിച്ചണിൽ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള എല്ലാവർക്കും ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് നമ്മൾ കുമ്പളങ്ങ പയറൊക്കെ വെച്ചിട്ടാണ് ഓലൻ ഉണ്ടാക്കുക. പക്ഷേ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് നമ്മളെ മത്തങ്ങ വെച്ചിട്ടാണ്. മത്തങ്ങയും പയറൊക്കെ ചേർത്തിട്ടാണ് ഞാൻ ഈ ഓലൻ ഉണ്ടാക്കുന്നത്. എന്നാൽ ശരി, നമുക്ക് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ അതിന് വേണ്ടി ഒരു കുക്കറിലേക്ക് ഒരു 1/4 കിലോ പോലും മത്തങ്ങയും അതേപോലെ 2 പച്ചമുളകും ചേർത്ത് കൊടുത്ത് അതിലേക്ക് തന്നെ ഞാനൊരു കാൽ കപ്പോളം ഞാൻ നമ്മളെ മമ്പയർ വെളുത്ത മമ്പയറുണ്ടല്ലോ, അതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളെ കറിവേപ്പിലയാണ്. ഒരു നല്ല അധികം തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് കുക്കർ അടച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചിട്ട് കൊണ്ടുവരണം. വെള്ളം ഒട്ടും വെള്ളം ചേർക്കാം, അതേ തേങ്ങാപ്പാൽ തന്നെ ചേർക്കാൻ നോക്കണം. അതും ഞാൻ ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് പാലെടുത്തിരിക്കുന്നത്. അതാണ് ചൂട് പോകുന്നത് നിങ്ങൾ കാണുന്നത്. അപ്പോൾ പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് റെഡിയാകുന്ന ഒരു കറി തന്നെയാണ്. നമുക്കിതൊന്ന് നമ്മളിട്ട് കൊടുത്ത പയറൊക്കെ വെന്ത് കിട്ടിയാൽ മതി. നമ്മളെ പയറൊക്കെ വെന്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് വെന്ത പരിപ്പും മത്തങ്ങയും നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നല്ലതുപോലെ തന്നെ ചതച്ചെടുക്കണം. അങ്ങനെ ഒരു 5-6 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വലിയ അല്ലി വെളുത്തുള്ളിയാണ്, അതുകൊണ്ടാണ്. അതിൽ ചെറിയ വെളുത്തുള്ളി നിങ്ങൾക്ക് ഒരു 8-9 എടുക്കാം. ഇത് കുറച്ച് വലുതാണ്, അതുകൊണ്ടാണ് ഞാൻ അത്ര എടുത്തത്. അതുമല്ല ക്വാളിറ്റി കുറച്ച് കുറവല്ലേ ഉള്ളൂ. അപ്പോൾ അധികം എല്ലാം അധികമായ വിഷമെന്ന് പറയുന്നത് പോലെ അത്യാവശ്യം മതിയെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ആ വെളുത്തുള്ളി നല്ലതുപോലെ തന്നെ ഇതൊന്ന് ചതച്ചിട്ട് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 പച്ചമുളകാണ്. നമ്മൾ ആദ്യം 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് അത് വെന്ത് ഇത് നല്ല ഫ്രഷായിട്ട് തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പൊക്കെ കുറവായിരുന്നു. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ പച്ചമുളകും ചേർത്ത് നല്ലതുപോലെ തന്നെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് വരുമ്പം പിന്നെ നമ്മൾക്കതിലേക്ക് നമ്മൾ തേങ്ങയുടെ ഒന്നാം പാൽ, നല്ല കുറുകിയ ഒന്നാം പാലങ്ങ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം ഒട്ടും തന്നെ അധികം തിളപ്പിക്കാതെ, എപ്പോഴും ഞാൻ പറയുന്നത് പോലെ തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ അധികം തിളച്ച് വന്നു കഴിഞ്ഞാൽ കറി ഇങ്ങനെ ഒരു പിരിഞ്ഞതുപോലെ കാണും. നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കുറച്ചധികം തന്നെ കറിവേപ്പിലാണ്. എനിക്കെപ്പം കറി ഉണ്ടാക്കുമ്പോൾ കറിവേപ്പില എത്ര ഇട്ടാലും എനിക്ക് മതിയാവില്ല. അത്രയും എനിക്ക് കറിവേപ്പിലയോട് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയില്ല, കറിവേപ്പില കാണുന്നോറും ഞാനത് വാരി വാരി ഇട്ട് കൊടുക്കും. വേറെ എന്തില്ലെങ്കിൽ കറിവേപ്പില എനിക്ക് എപ്പോഴും വേണം. അപ്പോൾ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് നല്ല കട്ടി വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഗ്യാസിലിട്ട് തിളപ്പിക്കാൻ പാടില്ല. അന്നേരം അതിൻ്റെ മണവും ഗുണവും ഒക്കെ കംപ്ലീറ്റ് പോവും. നമ്മൾ അപ്പാടെ തന്നെ ഇതൊന്ന് ഓഫാക്കി വെക്കണം. അതാ ഓഫാക്കി വെച്ച പാട് തന്നെ നമുക്കിതൊന്ന് അടച്ച് കൊടുക്കാം. നമ്മളെ കറിയൊക്കെ നമ്മളെ ഓലൻ എങ്ങനെയുണ്ട് നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഏത് തന്നെ ആയാലും എന്ത് ഓലനായാലും നമുക്ക് ടേസ്റ്റാണ്. ഇത് അതിനേക്കാൾ ടേസ്റ്റാണ്. എന്നാൽ ശരി, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയുക. ഇനിയും ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you.